ഹായ്, എല്ലാവർക്കും നമസ്തേ. ഞാൻ നിങ്ങളുടെ സ്വന്തം Sindhu Satheesan. ഇപ്പോൾ ഞാനും ഏട്ടനും കൂടി ഒരു ഈവനിങ് വാക്ക്, കടയൊക്കെ അടച്ചിട്ട് ഇന്ന് വൈകുന്നേരം ലീവാക്കാമെന്ന് വിചാരിച്ചു.
ശബ്ദങ്ങൾ
അങ്ങനെ ലീവാക്കിയിട്ട് ഞാനും ഏട്ടനും കൂടി ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു ടൗണിലേക്ക് പോകുമെന്ന്. പിന്നെ ഈ ഞങ്ങൾ കട വീട് കട വീട് എന്നതിനപ്പുറത്തേക്ക് അധികം നമ്മൾ പുറത്തേക്ക് ഇറങ്ങാറില്ല. അപ്പോൾ ഇന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമുണ്ട്. ആ സന്തോഷം തന്നെ ഞങ്ങൾക്ക് ഈ ചില്ലിലൊക്കെ കാണുന്നത്.
മറ്റേ ഇതെടുത്തിട്ടുണ്ടെങ്കിലേ പിന്നെ
പിന്നെ എന്താ പറയുക, ഏട്ടൻ പറഞ്ഞു ഓട്ടോ ആക്കിയിട്ട് പോകാമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് നടന്നിട്ട് തന്നെ പോവാം.
സെൽഫി സ്റ്റിക്ക് എടുത്തിട്ട് അടിപൊളിയായിട്ട് എടുക്കായിരുന്നു അല്ലേ?
പിന്നെ കുറേ നാളായില്ലേ നമ്മളധികം നടക്കാറൊന്നുമില്ല. ഇപ്പം കടയിൽ നിന്ന് വീട്ടിലേക്കും വീട്ടിൽ നിന്ന് കടയിലേക്കും അത്ര മാത്രമേ ഉണ്ടാവും നടത്തം.
എടുക്കുന്നുണ്ട്.
അധിക ദൂരം നടക്കാറൊന്നുമില്ല. പിന്നെ എവിടെയോ പോകണമെങ്കിൽ ഓട്ടോ പിടിച്ച് പോകും. അപ്പോൾ ഞാൻ ഇന്ന് ഏട്ടനോട് പറഞ്ഞത് ഇന്നങ്ങനെ പോകണ്ട, നമുക്ക് പിന്നെ എന്താ പറയുക നടന്നിട്ട് പോകാമെന്ന് പറഞ്ഞു.
വേലി ആന മരങ്ങളും അല്ലേ?
ഇപ്പോൾ നമ്മൾ സിഗ്നലിലാണുള്ളത്. ഏട്ടൻ അങ്ങനെ അധികം വീഡിയോയിലൊക്കെ വരാറില്ല. അപ്പം വിളിച്ച് നിർബന്ധിച്ചിട്ടൊക്കെ കൂട്ടിക്കൊണ്ട് വരണം. അവിടെയൊക്കെ കുറച്ച് ഇരുട്ടായിരുന്നു, ഇവിടെ കുഴപ്പമില്ല. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ബിൽഡിങ്ങിലൊക്കെ ലൈറ്റ് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാവും. ഞാൻ ഏട്ടനോട് ഒരാഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആഗ്രഹം സാധിപ്പിച്ച് തരാൻ വേണ്ടിയിട്ടാണ് എന്നെയും കൂട്ടിയിട്ട് പോകുന്നത്. കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ കട അടച്ചിട്ടുണ്ടായിരുന്നു, ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തുറന്ന് അതൊക്കെ ക്ലീനാക്കിയിട്ട് ആ ഒരു ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് പോകുവാന്ന്. പിന്നെ ഇപ്പം ഇത് നടന്നിട്ട് തന്നെ ഒരുപാട് ക്ഷീണമാണ്. കാരണം ഏകദേശം 1 കിലോമീറ്റർ ദൂരം, 1 കിലോമീറ്റർ ഒന്നല്ല അതിൽ മേലെയുണ്ട് ദൂരം. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് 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 പോവുകയാണ്. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും നടന്നിട്ട് തന്നെ പോകുക. ഏകദേശം ആൾക്കാരൊക്കെ എല്ലാവർക്കും ഇങ്ങനെ നടന്ന് പോകാനൊക്കെ ഇഷ്ടമാണ്. ഇത് ഈ ഏരിയ എന്ന് പറയുന്നത് വിപ്രോ എന്താ പറയുക കമ്പനിയിലെ IT company. ആ IT കമ്പനിയുടെ റോഡാണ്. അപ്പം അതിലൂടെ ഞങ്ങൾ നടന്നു പോകുന്നത്. പിന്നെ എന്താ പറയുക, ചെറിയ ചെറിയ രീതിയിലല്ല, നല്ല വലിയൊരു കാറ്റ് തന്നെയുണ്ട്. എപ്പോഴും കാറ്റുണ്ട്, ഭയങ്കര അതിഭീകരമായ കാറ്റുണ്ട്. ഇപ്പം ഞങ്ങൾ തുണി വിരിച്ചിടാൻ വേണ്ടി ടെറസിൻ്റെ മുകളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പറന്നു പോകുന്നത് പോലെയുണ്ടോ കണ്ടോ. രാത്രിയിൽ ഇങ്ങനെ ഈ ബിൽഡിങ്ങിൽ ഇങ്ങനെ ഒരുപാട് ബിൽഡിങ്ങുകളിൽ ഒരുപാട് ഇങ്ങനെ ലൈറ്റൊക്കെ കത്തിയിട്ട് കാണാൻ എന്തൊരു ഭംഗിയാണല്ലേ. ശരിക്കും ആ നക്ഷത്രങ്ങൾ താഴോട്ട് വന്നതുപോലെയുണ്ട്. എല്ലാ ബിൽഡിങ്ങിനും മിന്നിയും കടിയും മിന്നിയും കടിയും ചെയ്യുന്ന ലൈറ്റുകൾ, അതുപോലെ തന്നെ നല്ല സൂപ്പറായിട്ട് അതിൻ്റെ പെയിൻറ്റും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. ഏട്ടൻ എന്നെ കൂട്ടാണ്ട് പോകും നോക്കി എന്തൊരു സ്പീഡാണ് നടക്കുന്നത്. എനിക്ക് അവരോട് ഓടിയെത്തുന്നില്ല. പിന്നെ ഞാൻ എന്നെ കാത്തു നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഏട്ടൻ്റെ രീതിയിൽ ചെറുതായിട്ടാണ് നടക്കുന്നത്, ചെറിയ രീതിയിൽ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഏട്ടൻ്റെ നടത്തം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡിലാണ്. ഞാൻ ഓടിയെത്താൻ വേണ്ടി പരിശ്രമിക്കുകയാണ് ഇപ്പം. പിന്നെ ഞങ്ങൾ നീലാദ്രിയിലേക്ക് എത്താൻ വേണ്ടി പോകുവാന്ന്. ടൗണും കാര്യങ്ങളൊക്കെയാണ്. ഇനി അവിടെ ചെന്നിട്ട്
എങ്ങനെട്ടാ?
പാനിപ്പൂരി തിന്നാൻ വേണ്ടിയിട്ട് ഞാൻ പോകുന്നത്. ഞങ്ങൾ കടേൻ്റെ മുമ്പിലൊക്കെ ഉണ്ട്, പക്ഷേ അവിടുന്ന് കഴിക്കുന്നതിൽ അത്ര വലിയ ഒരു രസമില്ലല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ എന്താ പറയുക, നീലാദ്രിയിലേക്ക് പോകാൻ തീരുമാനിച്ചത്.
പേടിച്ചു പോയി.
ഞങ്ങളങ്ങനെ അധികം ഇങ്ങനെ ടൗണിൽ ചുറ്റാറൊന്നുമില്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോകാറുണ്ട്. പോകുമ്പോൾ അവിടെ എനിക്ക് എന്താണ് ഇഷ്ടം അത് വാങ്ങി കഴിക്കും, അത്ര തന്നെ. പിന്നെ ഞങ്ങൾക്ക് വേണ്ടത് എന്താണ് അത് വീട്ടിലുണ്ടാക്കി കഴിക്കാറാണ് പതിവ്. പിന്നെ പാനിപ്പൂരി ഉണ്ടാക്കുന്നത് അതിൻ്റെ മസാല കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ആൾക്കാർ മുന്നേ പോയിട്ട് നിന്ന് ഇങ്ങനെ വായിലിട്ട് ഇങ്ങനെ പെട്ടെന്ന് കടും എന്ന് കടിച്ച് പൊട്ടിച്ച് തിന്നിട്ട് അല്ലേ, ആ തിന്നൊരു രസം നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ കിട്ടൂല. അപ്പോൾ ഇതാണ് എൻ്റെ ലക്ഷ്യം, ഇങ്ങോട്ട് വന്നതിൻ്റെ ലക്ഷ്യം. ഞാൻ പാനിപ്പൂരി കഴിക്കാൻ തുടങ്ങുമെന്ന്. ഓൾറെഡി ഞാൻ തിന്നു കഴിഞ്ഞു. ഇത് ലാസ്റ്റാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇത് കണ്ട ഉടനെ തന്നെ എനിക്ക് സ്ഥലകാല ബോധം മറന്നുപോയി. ഒരു രസം ഇങ്ങനെ പോയിട്ട് കഴിക്കാൻ വേണ്ടി അല്ലേ. എൻ്റെ തൊട്ടടുത്ത് വേറൊരു പെൺകുട്ടിയും കൂടിയുണ്ട്, അവളും അത് തന്നെ കഴിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. ഇനി എന്താ പറയുക, പാനിപ്പൂരിയൊക്കെ കഴിച്ച് രണ്ട് ഇളനീരൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു പോകുമെന്ന്. നാളെ തൊട്ട് വീണ്ടും കട ഷോപ്പ് റീസ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ കുറച്ച് നേരത്തെ കിടന്നുറങ്ങി, നേരത്തെ എഴുന്നേറ്റിട്ട് നേരത്തെ കിടന്നുറങ്ങണം. അതുകൊണ്ട് പിന്നെ അധികം സമയം ഞങ്ങൾ അവിടെ ചിലവഴിച്ചിട്ടില്ലായിരുന്നു. പാനിപ്പൂരി കഴിച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകുമെന്ന്. ഇന്ന് അത്ര തിരക്കൊന്നും കാണുന്നില്ല റോഡിൽ, എന്നാലും ഉണ്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ. പക്ഷെ ഇങ്ങനെയൊന്നല്ല, ചില ദിവസങ്ങളിൽ ഇങ്ങോട്ട് അടുക്കാൻ വേണ്ടി പറ്റില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും. പിന്നെന്താ, മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്മ വരട്ടെ, എന്താ പറയുക, നല്ലൊരു ദിവസങ്ങളുണ്ടാവട്ടെ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്നേഹത്തോടെ ബായ്.
പോയി.